നമസ്കാരം. നിലപാടുകളുടെ രാജകുമാരൻ റിപ്പോർട്ടർ ചാനലിലെ കൺസൾട്ടിംഗ് എഡിറ്റർ arunkumar ഇനെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇദ്ദേഹത്തിന് ഇപ്പോൾ പോക്സോ കേസിൽ ഹൈക്കോടതി ജാമ്യം നൽകിയിരിക്കുകയാണ്. കലോത്സവ വേദിയിൽ ഒപ്പന നടക്കുമ്പോൾ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടെ റിപ്പോർട്ടർ ചാനലിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ചെന്നപ്പോൾ ഒരു ഒപ്പന നടത്തുന്ന പെൺകുട്ടിയോട് അവമര്യാദയായി പെരുമാറി എന്നതായിരുന്നു കേസ്. നിലപാടുകളുടെ രാജകുമാരനാണ് ഇദ്ദേഹം. ഇദ്ദേഹം പറയുന്ന വിഷയങ്ങൾ കമ്മ്യൂണിസം തലയ്ക്ക് പിടിച്ചതുകൊണ്ട് ചിലപ്പം പല ഏണിയും പിടിച്ചു വെക്കാറുണ്ട്. കലോത്സവ വേദിയിൽ ഇദ്ദേഹം നടത്തിയ ഒരു പരാമർശം വളരെ കോൺട്രവേഴ്സ്യലായി. ഇദ്ദേഹം pazhayidam thirumeni യെ പറ്റി നടത്തിയ ഒരു പരാമർശമായിരുന്നു. തിരുമേനി ബ്രാഹ്മണിക്കൽ ഹെജിമണി ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ് എന്ന് ഇദ്ദേഹം പറയുകയുണ്ടായി. പിന്നീട് ഇദ്ദേഹം മൈക്കും തൂക്കി പഴയിടത്തിനൊക്കെ പോയി തമാശ പറഞ്ഞ് വടയും കഴിച്ചു വരുന്നത് കണ്ടു.
എങ്കിലും നമ്മൾ അറിയാതെ ചെയ്തു പോയ ചില കാര്യങ്ങളും ചില മനുഷ്യരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി അവരുമായി നേരിട്ട് തുറന്ന് നിങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പഴയിടത്തിൻ്റെ വീട്ടിലാണ്. അദ്ദേഹം ഉള്ളിലുണ്ട്. നമുക്ക് അദ്ദേഹത്തെ കലോത്സവത്തിൽ അനാവശ്യമായ ഒരു വിവാദം പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായി കാണുന്നത് യഥാർത്ഥത്തിൽ ഇന്നാണ്. ഞങ്ങൾ സംസാരിച്ചിട്ട് പോലുമില്ല. ഞങ്ങൾക്ക് പരസ്പരം അറിയാമായിരുന്നു. ഞാനും ഒട്ടേറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്. അതൊരു അശോകൻ ചെരുവിൽ എന്ന നമ്മളുടെ എഴുത്തുകാരൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനോടൊരു മറുപടിയായിട്ടാണ് ആ കലോത്സവത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് നമുക്ക് നോൺ വെജ് ഭക്ഷണ വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൂടാ എന്ന് ഒരു കമൻ്റ് ഇട്ട് പോയത്. യഥാർത്ഥത്തിൽ അനവസരത്തിലിട്ടൊരു കമൻ്റായിരുന്നു. കാരണം സമാധാനപരമായി നടന്നു പോകുന്ന ഒരു കാര്യത്തിൽ നമ്മളായിട്ടൊരു വിഷയം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. അതിൽ ശ്രീ പഴയിടം മോഹൻ നമ്പൂതിരി എന്ന ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ, അശോകൻ ചെരുവിൻ്റെ ഫോട്ടോ ഞാൻ അത് ഉപയോഗിക്കുകയും ചെയ്തു. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അത് പിന്നീട് ഏതൊക്കെയോ തരത്തിൽ ശ്രീ പഴയിടത്തെ അധിക്ഷേപിച്ചു എന്ന തരത്തിലേക്ക് മാറുന്നു. ഞാൻ ഉപയോഗിക്കാത്തൊരു വാക്ക് ബ്രാഹ്മണിക്കൽ ഹെജിമണി. ഞാൻ തന്നെ രാവിലെ തുറന്നു നോക്കിയപ്പോൾ ഒരു ചാനൽ ബ്രാഹ്മണിക്കൽ ഹെജിമണി തെരഞ്ഞുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നൊരു
അല്ല, ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണി പോയിട്ട് ഒരു മണിയും ഇല്ലെന്ന് ഇവിടെ വന്നപ്പോൾ മനസ്സിലായില്ലേ?
അതെ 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 ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നൊരു ആശയം അവിടേക്ക് കുത്തിത്തിരികേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
അത് അതാണ് ഇവിടുത്തെ സ്വിച്ച്.
ഇദ്ദേഹത്തിനെ പോങ്ങുമൂടൻ എന്ന് പറഞ്ഞ ഒരു ചാനലുകാരൻ വിശേഷിപ്പിച്ചത് ഒരു പ്രത്യേക പേരിലായിരുന്നു. ഭ്രാന്ത് പിടിച്ച കൊരങ്ങന്റെ വാലിൽ തേള് കുത്തിയ കണക്കാണ് ഇദ്ദേഹത്തിന്റെ സ്വഭാവം. കാരണം ഇങ്ങേര് നിരീശ്വരവാദിയാണ്, കൂടെ കമ്മ്യൂണിസവും. ഇദ്ദേഹം ഒരിക്കൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നത് കണ്ടു. അധ്യാപകർ ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങൾ എണീറ്റ് നിൽക്കുന്നത് എന്തിനാണ്? അങ്ങനെയൊന്നും വേണ്ട, ഈക്വൽ സ്റ്റാറ്റസ് ആണ് നമുക്കെല്ലാം. കാര്യവട്ടം ക്യാമ്പസിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്ന ഇദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ റിപ്പോർട്ടർ ചാനലിലെ ന്യൂസ് റീഡിങ്ങിനും മറ്റും വന്നുകൊണ്ടിരുന്നത്. നിലപാടുകളുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്ന ഇദ്ദേഹം പരാതിയെ തുടർന്ന് ജോലിയിൽ ലീവ് എടുക്കുകയും ഇദ്ദേഹം reporter channel കണ്ടിന്യൂ ചെയ്തു. ഇത് ശ്രദ്ധിക്കുക, ഇദ്ദേഹം മൈക്കും പിടിച്ചുകൊണ്ട് ചില ഇലക്ഷൻ സമയത്തെല്ലാം ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കും. അപ്പോൾ ഭരിക്കുന്ന പാർട്ടിയെ പറ്റി ഒരു പരാതി ആരെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ക്രിറ്റിസിസം പറഞ്ഞാൽ ഉടനെ ഇങ്ങനെ ചോദിക്കും, എക്സ്ക്യൂസ് മീ, ഏതാണ് പാർട്ടി? അതുപോലെ തന്നെ ഭരിക്കുന്ന പാർട്ടിയെ പറ്റിയുള്ള ഒരു ക്രിറ്റിസിസവും ഒരു പരാതികളും ഇദ്ദേഹം ചെവിക്കൊള്ളത്തില്ല. പിന്നെ ഇദ്ദേഹം നടത്തുന്ന ചർച്ച അത് വളരെ കാര്യപ്രാപ്തിയുള്ളതാണ്. പല പാർട്ടിക്കാരുടെയും പ്രതിനിധികൾ വന്ന് ചർച്ചയിൽ സംസാരിക്കുന്നു. ഭരിക്കുന്ന പാർട്ടിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു പോയിന്റ് പറഞ്ഞാൽ അത് കേൾക്കുകയേയില്ല. ഇങ്ങേര് വീണ്ടും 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 ഇത് തന്നെ ഈ ആൾക്കാർക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇത് ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ഇദ്ദേഹം സെയിം ക്വസ്റ്റ്യൻ ആൾക്കാർക്ക് ചോദിച്ചുകൊണ്ടിരിക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 15,000 രൂപ വെച്ചിട്ട് ഓരോ ആളുടെ അക്കൗണ്ടിലും ഇടും. പിന്നീട് സംഭവബഹുലമായ CAA പറ്റിയുള്ള ചർച്ചയായിരുന്നു. അതിൽ CAA വന്നാൽ ഇന്ത്യയിലെ ഒരു പ്രത്യേക മതവിഭാഗക്കാര് ഓടിപ്പോകേണ്ടി വരും എന്ന് ഇദ്ദേഹം പറഞ്ഞ് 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 പരത്തി. വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയപ്പോൾ അതുമൂലം മുനമ്പത്തുകാരുടെ ഇഷ്യൂസ് എല്ലാം പരിഹരിക്കത്തില്ല എന്നും പറഞ്ഞ് ഇദ്ദേഹം കുറേ ചർച്ച നടത്തി. ആൾക്കാർ വ്യക്തമായും വിശകലനം ചെയ്ത് അത് പറഞ്ഞു, ആരും ഓടിപ്പോവില്ല. എന്നാലും ഇദ്ദേഹത്തിന് വിശ്വാസമായില്ല. പിന്നീട് ഇദ്ദേഹം തന്നെ സത്യം മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും കുളം കലങ്ങിയിരിക്കും.
നരേന്ദ്രമോദി 15 ലക്ഷം രൂപ വീതം ഇന്ത്യക്കാർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ പ്രസംഗം താങ്കൾ പല മാധ്യമങ്ങളിലും താങ്കൾ തന്നെ നേരിട്ട് കൊണ്ടു കൊടുത്തു.
2014-ല് നമ്മുടെ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഞങ്ങൾ എല്ലാ ആൾക്കാർക്കും ബാങ്ക് അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ ഇടുമെന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, നമ്മള് സ്വിസ് ബാങ്കില് കുറേ കള്ളപ്പണമുണ്ട്.
15 ലക്ഷം രൂപ.
ആ കള്ളപ്പണം നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ അത് ഓരോ പൗരന്റെയും പോക്കറ്റിൽ 15 ലക്ഷം രൂപ തരാനുള്ള അത്ര പണം അവിടെയുണ്ട് എന്നാണ് പറഞ്ഞത്.
അവിടെ ഇല്ല.
BJPയിലെ രണ്ട് പ്രധാനപ്പെട്ട മന്ത്രിമാർ, രണ്ട് കേന്ദ്രമന്ത്രിമാർ, ഒന്ന് കിരൺ റിജിജു, മറ്റൊന്ന് സുരേഷ് ഗോപി. ഇവർ രണ്ടുപേരും മുനമ്പത്തെ മനുഷ്യർക്ക് കൊടുത്ത ഉറപ്പ്. അതിൽ കിരൺ റിജിജു ലോക്സഭയിൽ 17 മണിക്കൂർ നേരം ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് കൊടുത്ത ഉറപ്പ് എന്ന് പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഈ ബിൽ പാസ്സാക്കപ്പെടുന്നതോടെ, പറഞ്ഞ വാചകം ഇതാണ്, ഈ ബിൽ പാസ്സാക്കപ്പെടുന്നതോടെ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. സുരേഷ് ഗോപി പറഞ്ഞതോ മുനമ്പത്തെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്നാണ്. മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞ രണ്ട് മന്ത്രിമാരും ഇന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ, അഥവാ കിരൺ റിജിജുവിന് ഉത്തരം പറയാൻ കഴിയാതെ പോയി. സുരേഷ് ഗോപി ഈ കാര്യത്തിൽ പ്രതികരിക്കുന്നതേയില്ല മാധ്യമങ്ങളോട്. എവിടെയാണ് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന ഒരു സെക്ഷൻ ഉള്ളത്? ഈ 2025 ഏപ്രിൽ മാസം 8-ാം തീയതി നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതി ആക്ട്.
കാര്യം, ഈ പ്രശ്നം മുനമ്പ പ്രശ്നത്തെ ഒരു നിലയ്ക്കും പരിഹരിക്കില്ല. പരിഹരിക്കാനാണെങ്കിൽ ഏത് സെക്ഷനാണ്, ഏത് പ്രൊവിഷൻ പ്രകാരമാണ് പരിഹരിക്കുക? അത് ഇവിടെ ആദ്യത്തെ രണ്ട് പ്രതിനിധികൾ ചോദിച്ചു. മൂന്നാമത്തെ ആൾ KP Naushad എനിക്ക് മനസ്സിലായി, ഞാൻ അതിന് സെക്ഷൻ വെച്ചോണ്ട് മറുപടി പറയുന്നു. അപ്പൊ അദ്ദേഹം ആദ്യം തന്നെ സെക്ഷൻ എടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു ആ സെക്ഷൻ കൊണ്ടൊന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല എന്ന്. ഞാൻ ആ സെക്ഷൻ ഒന്ന് വായിക്കാം. Section 2A in 2 of the Principal Act, after the proviso, the following proviso shall be inserted, namely, provided further that nothing in this act shall, notwithstanding any judgment, decree or order of any court, apply to a trust by whatever name called, established before or after the commencement of this act. ഇത് വളരെ കൃത്യമായിട്ട് കേൾക്കണം കേട്ടോ. Before or after the commencement of this act, ഈ നിയമം നിലവിൽ വരുന്നതിന് മുൻപോ ശേഷമോ, or statutorily regulated by any statutory provision pertaining to public charities by a Muslim for a purpose similar to a waqf under any law of the time being in force. എന്ന് വെച്ചാൽ അതിന്റെ തർജ്ജമ മലയാളം എന്ന് പറയുന്നത്, ഈ നിയമത്തിന്റെ പരിധിയിൽ ഇനി മേലാൽ മുസ്ലിം വ്യക്തികൾ സ്ഥാപിച്ചതായിട്ടുള്ള ട്രസ്റ്റുകൾക്കോ ചാരിറ്റബിൾ പർപ്പസിന് വേണ്ടിയിട്ടുള്ള മറ്റ് സ്ഥാപനങ്ങളുടെയോ പേരിലേക്ക് മാറ്റപ്പെട്ട ഭൂമികൾ ഈ നിയമത്തിന്റെ പരിധിയിൽ വരില്ല. ഫാറൂഖ് കോളേജിന്റെ ഭൂമി, ഫാറൂഖ് കോളേജിന്റെ ഹോൾഡിംഗ് ട്രസ്റ്റ് ഏതാണ്? ദാരുൽ ഉലൂം അസോസിയേഷൻ എന്ന് പറയുന്ന, റഫത്തുൽ ഉലൂം അസോസിയേഷൻ എന്ന് പറയുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. ഈ നിയമം കൃത്യമായി പറയുന്നു, മുസ്ലിം വ്യക്തികൾ സ്ഥാപിച്ചിട്ടുള്ള ചാരിറ്റബിൾ സൊസൈറ്റികൾക്കോ ട്രസ്റ്റുകൾക്കോ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള ഭൂമി ഈ വഖഫ് നിയമത്തിന്റെ പരിധിയിലല്ല വരുന്നത്. അതും റെട്രോസ്പെക്റ്റീവ് എഫക്റ്റോട് കൂടിയിട്ടാണ് നിയമം വരുന്നതിന് മുമ്പ് പറയുന്നു. വഖഫ് എന്താണ്, മുനമ്പത്തെ ജനങ്ങളെ ഒരു നിലയ്ക്കും കുടിയിറക്കില്ല എന്ന് പറയുന്നു. പക്ഷെ വഖഫ് നിയമത്തിൽ ഒരു ഭേദഗതി ആവശ്യമില്ല എന്ന് ഇവർ പറയുന്നു. വഖഫ് നിയമം അതുപോലെ നിലനിൽക്കുമ്പോൾ മുനമ്പത്തെ ജനങ്ങളെ എങ്ങനെയാണ് കുടിയിറക്കാതിരിക്കുക? കാരണം വഖഫ് നിയമത്തിലെ സെക്ഷൻ 54 പറയുന്നത് removal of encroachment of Waqf land ആണ്. ഭൂമി കയ്യേറി കൈവശപ്പെടുത്തിയവരെ ഒഴിപ്പിക്കാനുള്ള പ്രൊവിഷനാണ് വഖഫ് നിയമത്തിലെ സെക്ഷൻ 54. അത് പ്രകാരം 2 വർഷം തടവ് പോലും ഉണ്ട്. അപ്പൊ മുനമ്പത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കില്ല, പക്ഷെ വഖഫ് നിയമത്തിൽ ഭേദഗതി വേണ്ടാന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? മുനമ്പത്തിന് വേണ്ടി മാത്രം വഖഫ് നിയമം ആ പ്രൊവിഷൻ ഉപയോഗിക്കില്ല എന്നാണോ? അപ്പൊ നിയമത്തിൽ അമെന്റ്മെന്റ് വേണ്ടെന്ന് ഇവർ പറയുമ്പോൾ തന്നെ ഇവിടുത്തെ മുനമ്പത്തെ ജനങ്ങളോട് യാതൊരു കടപ്പാടും ഇവർക്ക് ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്.
പിന്നീട് ഈ കൊടും കുറ്റവാളികളെ വെള്ള പൂശുന്നതിൽ ഇദ്ദേഹം വളരെ അഗ്രഗണ്യനാണ്. അതിലുദാഹരണമാണ് വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന പ്രതി. അതുപോലെ പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ട ഒരു വിഷയം. അന്ന് ആരിഫ് മുഹമ്മദ് ഖാനുമായി ഇടഞ്ഞു നിൽക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് ഇദ്ദേഹം നൽകിയ ഒരു ഉപദേശമുണ്ട്: പന്നികളുമായി നിങ്ങൾ യുദ്ധത്തിലേർപ്പെടരുത്, കാരണം അഴുക്ക് നിങ്ങളുടെ ദേഹത്തും പറ്റും. അത് അക്ഷരാർത്ഥത്തിൽ നാട്ടുകാർ മൊത്തം അലക്കി. ഏതായാലും നിലപാടുകളുടെ രാജകുമാരൻ തന്റെ പ്രയാണം തുടരുന്നു. നന്ദി, നമസ്കാരം.